എന്ത് പാമിനാക്ക് പറ്റിയത്? നോമ്പായിട്ടേക്കാരം നന്നായി തേക്കാരപ്പോള്. അല്ല ബളെ, എവിടെ ഇനി ഇത്രയും നേരം? ഇത്രങ്ങാനും നേരം എന്നെ കണ്ടിട്ട് പുറത്തേക്ക് വരെ ഇറങ്ങിയിട്ടില്ലല്ലോ പെജ്.
ആരോടും പറയരുത്, സത്യം വെക്ക്.
സത്യം ഞാൻ ആരോടും പറയില്ല. ആ മറ്റേ ഇവളെ കാര്യല്ലേ, ഓളാ ഒളിച്ചോടുന്നിച്ചറിയേ.
അസറായിലിപ്പൊ ഞമ്മളെ ഭാഗത്തു കൂടെയാണ്.
ഏ മൂപ്പര് സ്ഥലം വാങ്ങി ഇവിടെയും വന്നോ?
പടച്ച റബ്ബേ, അന്നെ ഞാൻ ആ മണ്ണിന്റെ അവിടേക്ക് ചവിട്ടിയാണ്ടല്ലേ ഇജ്ജ് മാവേലിന്റെ കയ്യും പിടിച്ചല്ല ഇജ്ജ് അവിടുന്ന് പൊന്തൂല. ഏത് മൂപ്പര്?
ചാര കാര്യം പിന്നെ ഈ പറയണത്?
പടച്ച റബ്ബേ, മരിച്ചാ നേരത്ത് ഒന്ന് കൊണ്ടുപോകൂലേ അസറായില്? അത് ഇപ്പൊ ഞമ്മളെ ഏരിയ കൂടിയാണ് കളി.